നിരവധി യുവതികൾ ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച Rahul Mamkootathil M L A ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുവെന്നാണ് വിവരം. നേരത്തെ നിശ്ചയിച്ച പൊതുപരിപാടികൾ പുതിയ സാഹചര്യത്തിലെല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ അടൂർ നെല്ലിമുകളിലെ വീട്ടിലാണ് നിലവിൽ രാഹുൽ ഉള്ളത്. മണ്ഡലത്തിലെ പരിപാടികളിലോ മറ്റ് പരിപാടികളിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നില്ല. ഇന്നലെയാണ് പാലക്കാട് നിന്ന് കുടുംബവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലുള്ള വീട്ടിലേക്ക് എത്തിയത്. ചില സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് എത്തിയതെങ്കിലും ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർന്നതോടെ എല്ലാ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മാത്രമാണ് എത്തിയത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതായി രാഹുൽ തന്നെയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. രാഹുലിന്റെ വീടിന്റെ മുറ്റത്ത് വരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്നലെ പ്രതിഷേധവുമായി എത്തിയത്. ഇപ്പോൾ വീടിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ചില പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും നേതാക്കളും മാത്രമാണ് വീട്ടിലെത്തുന്നത്. അവരെ തന്നെ പരിശോധിച്ചുകൊണ്ടാണ് പോലീസ് വീടിനകത്തേക്ക് കയറ്റിവിടുന്നത്. അപ്പോഴാണ് പുതിയ ആരോപണം ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി എത്തിയത് കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ഒരു യുവതിയാണ്. ഈ യുവതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം മെസ്സേജ് അയച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Instagram വഴിയായിരുന്നു. എന്നാൽ നമ്പർ ആവശ്യപ്പെട്ടതിന് ശേഷം പിന്നീട് സംഭാഷണം തുടർന്നത് ടെലിഗ്രാമിൽ കൂടിയായിരുന്നു. ടൈമർ സെറ്റ് ചെയ്താണ് രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നത്. അതായത് വായിച്ചാൽ ഉടനെ ഡെലിറ്റ് ആകുന്ന സൗകര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പ്രണയാഭ്യർത്ഥന നടത്തി പിന്നീട് വിവാഹ വാഗ്ദാനം ചെയ്തു. അതിനുശേഷം ലൈംഗിക ഉദ്ദേശത്തോടെ പലതവണ സമീപിച്ചുവെന്നും യുവതി പറയുന്നുണ്ട്. നിരവധി അശ്ലീല സന്ദേശങ്ങളും ഇയാൾ അയച്ചിരുന്നു. ആദ്യം വിവാഹാഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇനിയും വിവാഹത്തിനായി സമ്മർദ്ദം ചെലുത്തിയാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് രാഹുൽ യുവതിയോട് പറയുകയും ചെയ്തു. രണ്ടു മാസം മുൻപ് വരെ രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇരകൾ ഏറെയുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ യുവതി തീരുമാനിച്ചത്. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോൾ I don't care who cares എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. രാഹുലിന് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പരാതിയുമായി താൻ ആരെയും സമീപിച്ചിട്ടില്ല എന്നും രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ട മറ്റ് യുവതികളെയും അറിയാമെന്നുമാണ് ഈ യുവതി പറയുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച പരാതികളുടെ പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. രാഹുലിന്റെ കേസുകൾക്ക് മാത്രമായി പ്രത്യേക കോടതി സംവിധാനം തുടങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രാഹുലിനെതിരെയും അനുകൂലമായ നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതിൽ കണ്ട ശ്രദ്ധേയമായ ഒരെണ്ണം പൊതിച്ചോറിനെ പറ്റിയായിരുന്നു. അനാശ്വാസമെന്ന് നിങ്ങളൊരിക്കൽ ആക്ഷേപിച്ച അതേ പൊതിച്ചോറ് അനാശ്വാസത്തിന് താങ്കളെ പുറത്താക്കിയ വാർത്ത അച്ചടിച്ച പത്രത്തിൽ പൊതിഞ്ഞെടുക്കുകയാണ്. കാലത്തിന് എന്തൊരു നീതിയാണ് എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. രാഹുൽ രാജിവെച്ച വാർത്തയുള്ള പേപ്പർ കൊണ്ട് പൊതിച്ചോറ് കെട്ടുന്ന ചിത്രവും അതോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്.